ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? ഉണ്ടെങ്കിൽ ഒരു കമന്റ് ഇടണേ. ആ, വന്നിട്ടുണ്ട്. ഹലോ, ഹായ് റീന ചേച്ചി, എന്തുണ്ട്, സുഖമാണോ? ഹായ് മിനീസ് കിച്ചൺ, സുഖമാണോ? എന്താണ് പരിപാടി? കാപ്പിയൊക്കെ കുടിച്ചോ? ഇത് ഞങ്ങളുടെ ആദ്യത്തെ ലൈവാണേ. അപ്പം ഞങ്ങളൊന്ന് നോക്കുക എങ്ങനെയാന്ന്, ഞങ്ങൾക്ക് അറിയത്തില്ല, ചുമ്മാ ഒന്ന് നോക്കുക. സുഖമാണ്. ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. വിശേഷങ്ങൾ പറയൂ. സുഖമാണോ? മൂന്ന് പേരുണ്ട്. മോൻ്റെ കയ്യിൽ തരാം, മോൻ വാ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കുഞ്ഞെവിടെയാന്നാണോ ഉദ്ദേശിക്കുന്നേ? കുഞ്ഞിവിടെയുണ്ട്. ആറ് പേരുണ്ടല്ലോ. ഹായ് അജേഷ്, കണ്ടിട്ടില്ലല്ലോ. കാണിക്കാം വാ. പൊന്നൂസുണ്ട് ഇവിടെ. ഇതേണ്ടേ.
ഹലോ, എന്തുണ്ട് വിശേഷം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. J J hello. ആദ്യത്തെ ലൈവാണേ, കുറച്ച് പോരായ്മകളൊക്കെ കാണും. നമ്മളൊന്ന് നോക്കൂ ഇതെങ്ങനെയാന്ന്. ഫസ്റ്റ് ലൈവാ. Kerala Kuwait blog. ആ, എന്റെ വീഡിയോ കണ്ടിട്ടൊന്ന് വീഡിയോയ്ക്കൂടെ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. ഞാൻ നോക്കട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കാമെങ്കിൽ ഞാൻ. ആ, ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലേ, thank you. നമ്മുടെ ആദ്യത്തെ ലൈവായത്, അപ്പം കറക്റ്റായിട്ട് അറിയത്തില്ല. കുറച്ച് പോരായ്മകളൊക്കെ കാണും, കുറച്ചല്ല ഒരുപാട് പോരായ്മകളൊക്കെ കാണും. വീഡിയോകളൂടെ ഒക്കെ ഒന്ന് കാണണേ. വീഡിയോ ചെയ്യുന്ന ആളാണല്ലേ? Kerala Kuwait blogs. എന്ത് കാണിക്കാനാണ് ലൈവ്? ഞങ്ങൾ ശരിക്കും ലൈവ് ഒന്ന് നോക്കുവാണ് എങ്ങനെയാന്ന്. ഞങ്ങൾക്ക് ലൈവ് എന്താണെന്ന് അറിയത്തില്ല, ഫസ്റ്റ് ലൈവാണേ. Hi Miha, like. Okay, thank you. സുഖമാണോ? സുഖമാണ്. മോളുടെ അല്ലായിരുന്നു, എന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഹായ് നൗഫു. നഫു അങ്ങനെ വീഡിയോസ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നല്ലോ. ഇടയ്ക്ക് മറ്റേ ഇത് കാണാറുണ്ട്, ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോ ഒന്നും ഇല്ലല്ലേ? Thank you, happy birthday, thank you.
Thank you Justin Zachariah, happy birthday. Thank you. Okay Nofu. ഇല്ല, ഞാൻ അങ്ങനെ വീഡിയോ ഡെയിലി ചെയ്യാറുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ ഒരു ലോങ് വീഡിയോയും ചെയ്യാറുണ്ട്. Thank you birthday വിഷിന്. Thank you J J. നമുക്ക് ലൈവ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നല്ല ദിവസം തന്നെ ലൈവ് ഇട്ടത്. All the best. Thank you. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യണേ. സൂപ്പർ. മൂന്ന് പേരുണ്ട്. ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? കുഞ്ഞിവിടെ ഐസ്ക്രീമിന്റെ ആയിട്ട് കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. പൊന്നൂസ് ദേ ബോൾ വെച്ചിട്ട് കളിക്കുക പൊന്നൂസ്. അഞ്ചു പേരുള്ള ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുമോ?
പാട്ടില്ല പൊന്നെ. പാട്ടില്ല പൊന്നൂസേ. ഏഴ് പേര് കാണിക്കുന്നുണ്ടല്ലോ ലൈവിൽ. എട്ട് പേര് ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുമോ? സുഖമായിട്ടിരിക്കുന്നു ജെ ജെ. സുഖം, പ്രത്യേകിച്ചൊന്നുമില്ല. കാപ്പിയൊക്കെ കുടിച്ചോ? കുടിച്ചു. ഇവിടെയും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ബർത്ത്ഡേ ആയിട്ട് എന്താണ് സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നുമില്ല റീന ചേച്ചി. 10 പേരുണ്ട്. ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ഇടുമോ? 10 പേര് കാണിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ഇടുമോ?